ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ അടിച്ചതിന് ശേഷം നമ്മുടെ റിയാസ് സലീമിന് ഭയങ്കര വിഷമം. ഞാൻ ആ വിഷമം ഇപ്പൊ അങ്ങ് മാറ്റിത്തരാം. പുള്ളിക്കാരൻ അവിടുത്തെ കുട്ടികളെ പറ്റി ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. മനുഷ്യാവകാശത്തെ പറ്റി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഈ കാര്യത്തിൽ പ്രൗഡല്ല കേട്ടോ റിയാസ് സലീം. നമ്മൾ കയറിയില്ല അവന്മാരെ അടിച്ചതിന് ഭീകരവാദത്തെയാണ് നമ്മൾ അടിച്ചത്, അല്ല ലോക്കൽസ് ആയിട്ടൊരു മനുഷ്യനെ അടിച്ചിട്ടില്ല. പിന്നെ റിയാസ് സലീമിന്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ തീവ്രവാദികളെന്നൊക്കെ പറയാൻ നേരത്തെ രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി 4 സെറ്റ് പുട്ടിയും ലിപ്സ്റ്റിക്കും ഇട്ടിട്ട് ഈ ഭരതനാട്യത്തിന്റെ എക്സ്പ്രഷനും ഇട്ട് റീൽസ് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടുകൊണ്ടിരിക്കുന്നവരല്ല. അത് ആദ്യമേ അങ്ങ് മനസ്സിലാക്കിക്കണം. ചിലപ്പോൾ AC-യുടെ തണുപ്പിൽ കുളിരിന്റെ ഇടയ്ക്ക് റിയാസ് സലീം മനസ്സിലാക്കാത്തതുകൊണ്ടായിരിക്കും. നമ്മുടെ നാട്ടിലെയും നല്ല ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്. INDIAN ആർമിയുടെയും നേവിയുടെയും എയർഫോഴ്സിന്റെയും പാരാമിലിറ്ററിയുടെയും ഒക്കെ റിക്രൂട്ട്മെന്റ് റാലി പോയിട്ട് ഫിസിക്കൽ എന്ന് പറയുമ്പോൾ ഒരു 5-6 മിനിറ്റ് കൊണ്ട് 1.5 കിലോമീറ്റർ ഒക്കെ ഓടിക്കയറാൻ പറ്റുന്ന ശേഷിയുള്ള മനുഷ്യരുണ്ട്. അവരൊക്കെ INDIAN ആർമിയിലുണ്ട്. അല്ലെങ്കിൽ ട്രെയിനിങ് കഴിഞ്ഞിറങ്ങുന്ന പിള്ളേരുണ്ട്. അവർക്ക് കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്. രാജ്യത്തെ തൊട്ട് അവർ കയറി അടിച്ചിരിക്കും, ഒരു സംശയം വേണ്ട. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ രാജ്യത്തുണ്ട്. പിന്നെ ഈ ഗണ്ണുണ്ടല്ലോ, ഈ ഗണ്ണെന്ന് പറയുന്നത് ഇങ്ങനെ തൂക്കിയിട്ടുണ്ട് നടക്കാൻ വേണ്ടിയുള്ളതല്ല. അതെടുത്ത് പ്രവർത്തിപ്പിക്കാൻ അറിയാവുന്ന നല്ല ആൺകുട്ടിയും സേനയിലുണ്ട്. ഇന്ന് നിങ്ങൾ 2 പെൺകുട്ടികളെ കണ്ടായിരുന്നു രാജ്യത്തെ അഭിസംബോധന ചെയ്ത്. അവരെ പോലുള്ള ആൾക്കാരൊക്കെയാണ് നമ്മുടെ രാജ്യത്തിന്റെ കരുത്തെന്ന് പറയുന്നത്. അടിച്ചാൽ തിരിച്ചടി ഉറപ്പാണ്, അത് എവനാണെങ്കിലും കൊടുത്തിരിക്കും. റിയാസ് സലീം തൽക്കാലം ആ AC ഒക്കെ ഓണാക്കി ആ മോഹിനിയാട്ടത്തിന്റെ എക്സ്പ്രഷൻ ഇട്ടിട്ട് അടുത്ത ലിപ്സ്റ്റിക്കിന്റെ പ്രൊമോഷൻ പിടിക്കും. അതിർത്തിയിലെ കാര്യവും സുരക്ഷയും അത് നോക്കേണ്ടവർ നോക്കിക്കോളും. അതേട്ട് പേജ് കാണുന്നത് ഫോളോ ചെയ്യാം.